അത് കേട്ടപ്പോൾ കോളേജിലെ കുട്ടികളെല്ലാവരും, 1000-ലധികം 2000-ത്തോളം കുട്ടികളുള്ള കോളേജിലെ കുട്ടികളെല്ലാവരും കൈയടിച്ച് അവർ അത് അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു.
പിതാവ് സ്വന്തമായി ഒരു കോൺഗ്രിഗേഷൻ ആരംഭിച്ചെങ്കിലും മറ്റ് കോൺഗ്രിഗേഷനുകളെയും പിതാവ് തുല്യമായി സ്നേഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മാനന്തവാടി രൂപതയിൽ അതുകൊണ്ട് തന്നെ ഏതാണ്ട് 70ഓളം കോൺഗ്രിഗേഷനുകൾ മാനന്തവാടി രൂപതയിലുണ്ട്.
ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല, അക്രൈസ്തവർ, മുസ്ലിം സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാവരെയും സംബന്ധിച്ച് തൂങ്കുഴി പിതാവ് അവർക്ക് പ്രിയപ്പെട്ടവനായി മാറി.
പ്രിയങ്കരനായ അഭിമന്യ തൂങ്കുഴി പിതാവിൻ്റെ വേദനാജനകമായ വിയോഗ വാർത്ത അറിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് ജെയിംസ് അച്ഛാ ഇവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. പ്രത്യാശയുടെ ഒരു മനുഷ്യനായിരുന്നു അഭിമന്യ തൂങ്കുഴി പിതാവ്. തൂങ്കുഴി പിതാവിനെക്കുറിച്ച് പ്രത്യാശാപൂർണമായ സന്തോഷപൂർണമായ ഓർമ്മകളാണ് നമുക്കൊക്കെയുള്ളത്. ജെയിംസ് അച്ഛൻ സെമിനാരി വിദ്യാർത്ഥി എന്ന നിലയ്ക്കും സംഘടനാ ഡയറക്ടർ എന്ന നിലയ്ക്കും വികാരിയച്ഛൻ എന്ന നിലയ്ക്കുമൊക്കെ പല തലങ്ങളിൽ അഭിമന്യ തൂങ്കുഴി പിതാവിനോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യാശയുടെ മനുഷ്യൻ എന്ന നിലയ്ക്ക് തൂങ്കുഴി പിതാവിനെ എങ്ങനെ കാണുന്നു?
വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് തുടങ്ങാനാണ് ബാബു താല്പര്യം. മാനന്തവാടി രൂപത രൂപീകൃതമാവുന്നതിന് മുമ്പ് തലശ്ശേരി രൂപതയുടെ മൈനർ സെമിനാരിയിൽ ചേർന്നാണ് ഞാൻ സെമിനാരി പഠനം ആരംഭിക്കുന്നത്. അവിടെ മൈനർ സെമിനാരിയിലെ എൻ്റെ രണ്ടാമത്തെ വർഷം തൂങ്കുഴി പിതാവാണ് റെക്ടറായിട്ട് വന്നത്. അമേരിക്കയിലെ പഠനം പൂർത്തിയാക്കിയാണ് തൂങ്കുഴി പിതാവ് ആ സമയത്ത് മൈനർ സെമിനാരിയുടെ റെക്ടറായിട്ട് വരുന്നത്. അന്ന് രസകരമായൊരു കാര്യം ഞാൻ ഓർക്കുന്നത്, ഞങ്ങളന്ന് നിർമ്മലഗിരി കോളേജിൽ പോയി പഠിച്ച് വരുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അന്ന് ദിവംഗതനായ മങ്കുഴിക്കരി പിതാവും ആ സമയത്ത് തൂങ്കുഴി പിതാവിന് ഒരു സ്വീകരണം മാനന്തവാടി രൂപത രൂപീകൃതമായതിനു ശേഷം നിർമ്മലഗിരി കോളേജിൽ സംഘടിപ്പിച്ചപ്പോൾ മങ്കുഴിക്കരി പിതാവ് അന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പിതാവ് ഇച്ചിരി എന്താണ് ഹാസ്യാത്മകമായിട്ടാണ് പറഞ്ഞത്, പക്ഷെ സ്നേഹത്തോടെയാണ്. മങ്കുഴിക്കരി പിതാവ് പറഞ്ഞത്, കേരളത്തിലെ മെത്രാന്മാരുടെ ഇടയിൽ വൈദികരുടെ ഇടയിലും ഒരു സൗന്ദര്യ മത്സരം നടത്തുകയാണെങ്കിൽ തൂങ്കുഴി പിതാവിനായിരിക്കും ഒന്നാം സമ്മാനം കിട്ടുക, അക്കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. അത് കേട്ടപ്പോൾ കോളേജിലെ കുട്ടികളെല്ലാവരും, 1000-ലധികം 2000-ത്തോളം കുട്ടികളുള്ള കോളേജിലെ കുട്ടികളെല്ലാവരും കൈയടിച്ച് അവർ അത് അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു. അതിങ്ങനെ കാഷ്വലായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. മൈനർ സെമിനാരി കഴിഞ്ഞ് പിന്നെ തൂങ്കുഴി പിതാവ് മാനന്തവാടി രൂപതയുടെ മെത്രാനായി വന്നതിന് ശേഷം മാനന്തവാടി രൂപതയ്ക്ക് ഒരു മെത്രാനെ കിട്ടുക എന്നത് ഈ രൂപതയുടെ, വയനാടിൻ്റെ വലിയൊരു സ്വപ്നമാണ്. വയനാടിൻ്റെ മാത്രം അല്ല, നിലമ്പൂർ പ്രദേശം ഉണ്ട്, ഒപ്പം കണ്ണൂർ ജില്ലയുടെ കൊട്ടിയൂർ ഭാഗമുണ്ട്, നീലഗിരി പ്രദേശം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പിന്നെ ചിക്കമാംഗ്ലൂർ പ്രദേശത്ത്, NR പുര പ്രദേശം, ഷിമോഗ പ്രദേശം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു രൂപതയാണ് മാനന്തവാടി രൂപത എന്ന് പറയുന്നത്. അന്ന് രൂപീകൃതമാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും വിസ്തൃതമായ ഒരു രൂപതയിൽ എങ്ങനെ അഭിവന്ദ്യ പിതാവ് എത്തിപ്പെടും, എങ്ങനെ രൂപതയെ നയിക്കും എന്നതൊക്കെ അന്ന് അച്ഛന്മാരുടെ ഇടയിലൊക്കെ പൊതുസമൂഹത്തിൻ്റെ ഇടയിലും ഉണ്ടായിരുന്ന ഒരു ചിന്ത തന്നെയാണ്. പക്ഷേ ഒരാശങ്കയ്ക്കും ഇടം കൊടുക്കാതെ തൂങ്കുഴി പിതാവ് ഈ പറയുന്ന എല്ലാ പ്രദേശങ്ങളും മാനന്തവാടിയെ പോലെ തന്നെ സ്നേഹിക്കുകയും ഈ പ്രദേശങ്ങളിലൊക്കെ എത്തിച്ചേരുകയും അവിടെ ആ പ്രദേശത്തുള്ളവരുടെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞ് ഒരു ദർശന സ്വഭാവത്തോടു കൂടെ തന്നെ ഓരോരോ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യും. ബാബു അച്ഛൻ അന്ന് വൈദികനായിട്ടില്ല ആ സമയത്ത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഞാനൊക്കെ ഓർക്കാൻ ആഗ്രഹിക്കുന്നത്, പിതാവിനെ സംബന്ധിച്ച് മാനന്തവാടി എന്നത് കേരളത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഒരു പ്രദേശം ആണത്. ആ സമയത്ത് ജില്ലയായിട്ടില്ല. പിന്നീടാണ് മാനന്തവാടി ജില്ലയായിട്ട് മാറുന്നത്. അപ്പം അതിനു മുമ്പ് തന്നെ മാനന്തവാടിയുടെ മനസ്സിൽ, വയനാടിൻ്റെ മനസ്സിൽ തൂങ്കുഴി പിതാവാണ് ഇവിടെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു വ്യക്തി. അത് ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല, അക്രൈസ്തവർ, മുസ്ലിം സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, അങ്ങനെയുള്ള എല്ലാവരെയും സംബന്ധിച്ച് തൂങ്കുഴി പിതാവ് അവർക്ക് പ്രിയപ്പെട്ടവനായി മാറി. വളരെ പെട്ടെന്ന് തന്നെ തൂങ്കുഴി പിതാവ് അവർക്ക് പ്രിയപ്പെട്ടവനായി മാറി.
മെത്രാഭിഷേകത്തോടനുബന്ധിച്ച് ഇറങ്ങിയ പത്രങ്ങളിലൊക്കെ ആ ഒരു വലിയ പ്രതീക്ഷ, തൂങ്കുഴി പിതാവിനെ കുറിച്ചുള്ള വലിയ പ്രതീക്ഷ ക്രൈസ്തവരും അക്രൈസ്തവരും വെച്ച് പുലർത്തിയതായിട്ട് ആ കാലത്തെ ലേഖനങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വലിയ പ്രതീക്ഷയായിരുന്നു തൂങ്കുഴി പിതാവിൽ. അതേസമയം തന്നെ തൂങ്കുഴി പിതാവും വലിയൊരു പ്രതീക്ഷയുടെ മനുഷ്യൻ തന്നെ ആയിരുന്നു. ആ പ്രതീക്ഷകൾ അങ്ങേയറ്റം സാക്ഷാത്കരിക്കാൻ പിതാവിന് സാധിച്ചു എന്നാണ് പിൽക്കാലത്ത് നമ്മൾ കാണുന്നത്. ഓരോ മേഖലകളിലും ഒരു മേഖലയും പ്രതീക്ഷയുടെ ഒരു മേഖലകളെയും പിതാവ് നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ?
അത് ശരിയാണത്. മാനന്തവാടിയുടെ, വയനാടിൻ്റെ വളർച്ചയിൽ വയനാടിൻ്റെ പുരോഗതിയിൽ പിതാവിനുണ്ടായിരുന്ന ഒരിടം അത് മറ്റാർക്കും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. രാഷ്ട്രീയ പാർട്ടികൾക്കോ സാമൂഹിക പ്രവർത്തകർക്കോ ഒന്നുമില്ലാത്ത ഒരു സ്വീകാര്യത അഭിമന്യ തൂങ്കുഴി പിതാവിന് ഉണ്ടായിരുന്നു. ഇപ്പോൾ വയനാട് അന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ആദിവാസി മേഖല എന്നത് അക്ഷരം പോലും അറിയില്ലാത്ത ഒരു സമൂഹമാണ്. അതിനൊരു ഉദാഹരണം നമുക്കുള്ളത് വളരെ പ്രകടമായ ഉദാഹരണമാണ് തിരുനെല്ലി പ്രദേശം. നമ്മുടെ തോമസ് തേരകത്തിലച്ഛനും അന്നുണ്ടായിരുന്ന നമ്മുടെ ജോസ് പിതാവ് പോലും അന്ന് റീജൻ്റായിട്ട് തേരകത്തിലച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തിരുനെല്ലി പ്രദേശത്ത് ആദിവാസികളുടെ സമുദ്ധാരണത്തിന് വേണ്ടി വളരെ വ്യക്തമായ പദ്ധതികൾ പിതാവ് ആവിഷ്കരിക്കുകയും അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവരെ ഒക്കെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പിന്നാക്ക വിഭാഗക്കാരുടെ ഒരു വികസനത്തിന് പിതാവിൻ്റെ വിഷനിൽ നിന്ന് എടുത്ത ഒരു കാര്യമാണത്. കാരണം പിതാവിനറിയാം വയനാട് ഏറ്റവും പിന്നാക്കാവസ്ഥയിലുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു രൂപത എന്നതിനും അപ്പുറത്തേക്ക് വയനാടിൻ്റെ മുഴുവനും വികസനം ആയിരുന്നു തൂങ്കുഴി പിതാവ് ലക്ഷ്യം വെച്ചിരുന്നത്.
നമ്മുടെ ഇന്നത്തെ സാക്ഷരതാ പ്രസ്ഥാനവും പോലും തിരുനെല്ലി കാടുകളിൽ നിന്ന് ഈ തൂങ്കുഴി പിതാവിൻ്റെ പ്രചോദനത്തിൽ ആരംഭിച്ചതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരിയാണത്. അതുപോലെ തന്നെ അന്നത്തെ കാലത്തുള്ള വയനാടിൻ്റെ ഒരു പിന്നാക്കാവസ്ഥ, ദരിദ്രമായ ഒരു സാഹചര്യം, ആ ഒരു കാലഘട്ടത്തിലാണ് WSS എന്ന ഒരു സംരംഭം, വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി എന്നൊരു സംരംഭം തുടങ്ങുന്നത്. അത് വയനാട്ടിൽ മാത്രമായിരുന്നില്ല, അതിൻ്റെ ഗുണഭോക്താക്കൾ വയനാടിന് പുറത്തേക്കും ഉണ്ടായിരുന്നു. WSS സ്ഥാപിതമായിട്ട് മനുഷ്യരുടെ ദരിദ്രമായ സാഹചര്യത്തിൽ നിന്ന് അവരെ ഒന്ന് സമുദ്ധരിക്കാൻ വേണ്ടി പിതാവ് ആവിഷ്കരിച്ച പദ്ധതികൾ എത്രയോ ഉണ്ട്. അന്നൊരു ഉദാഹരണം, വളരെ ലളിതമായിട്ട് പറയാവുന്ന ഒരു ഉദാഹരണം, ഈ ഫുഡ് ഫോർ വർക്ക് എന്ന് പറയുന്ന ഒരു സംരംഭം വയനാട്ടിലുടനീളം എല്ലാ മനുഷ്യരും, അത് ക്രൈസ്തവർ മാത്രമല്ല, ഓരോ ഇടവകൾ കേന്ദ്രീകരിച്ച് അത് വളരെ സംലഭ്യമാകത്തക്ക രീതിയിൽ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ ധാരാളം ആളുകൾ വയനാട്ടിലുണ്ട്. ഇപ്പോഴും ആളുകൾ വയനാടിൻ്റെ കാര്യത്തെക്കുറിച്ചും മാനന്തവാടി രൂപതയുടെ കാര്യത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ഇപ്പോഴും ആളുകൾ അക്കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്.
പക്ഷേ ഈ ഫുഡ് ഫോർ വർക്ക് പദ്ധതി ഇന്ന് കേൾക്കുന്നവർക്ക് അതൊരു പക്ഷേ പട്ടിണിയുള്ളവർക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തു എന്ന മട്ടിലായിരിക്കും മനസ്സിലാക്കുക. പക്ഷെ അതങ്ങനെ ആയിരുന്നില്ല. ധാരാളം റോഡുകൾ, പാലങ്ങൾ തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
ശരിയാണത്. അതുപോലെ തന്നെ അതെ, ഫുട്ബോൾ വർക്ക് എന്നൊരു പേര് ആ ഒരു പ്രോജക്റ്റിൻ്റെ പേരെന്നല്ലാതെ വികസന പ്രവർത്തനങ്ങളാണ് അതുവഴി വയനാടിന് ലഭ്യമായത്, വയനാടിന് സാധ്യമായത്. അത് വയനാടിൻ്റെ ഒരു അനുഗ്രഹമാണ്. അതോടനുബന്ധിച്ച് ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, വയനാടിൻ്റെ പൊതുമണ്ഡലത്തിൽ തൂങ്കുഴി പിതാവിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു പരിപാടിയും ഉണ്ടായിരുന്നില്ല. അത് രാഷ്ട്രീയ പരിപാടികളാവട്ടെ, സാംസ്കാരിക പരിപാടികളാവട്ടെ, കലാപരമായ കാര്യങ്ങളാവട്ടെ, ഇപ്പൊ പിതാവ് നല്ലൊരു സംഗീതജ്ഞനും നല്ലൊരു പ്രഭാഷകനും ഒക്കെയാണ്, അല്ലേ?
ഒരു ബഹുമുഖ പ്രതിഭയാണെന്ന് നമുക്ക് പറയാം അല്ലേ?
അത് തന്നെ
റേഡിയോ പ്രഭാഷണം ഉൾപ്പെടെ കാസറ്റുകളിൽ പാടിയിരിക്കുന്നു,
ശരിയാണ്,
റേഡിയോ പ്രഭാഷണങ്ങൾ നടത്തിയിരിക്കുന്നു. പിതാവിൻ്റെ പ്രസംഗങ്ങൾ അങ്ങേയറ്റം അങ്ങേയറ്റം ഹൃദയാവർജകമായ ഒരു തീപ്പരി പ്രസംഗമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഉള്ളിൽ ഒരു ഊറുന്ന ആകർഷകമായ, ഒരാൾ പോലും കണ്ണിമ ചിമ്മാത്ത വിധത്തിൽ കാത്തിരിക്കുന്ന പ്രസംഗങ്ങളായിരുന്നു മനസ്സിലാകുന്നത് അല്ലേ?
ശരിയാണ്. അതുപോലെ തന്നെ ഇനി രൂപതാ തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ രൂപതയുടെ സർവതോന്മുഖമായ ഒരു വളർച്ച, അതായിരുന്നു പിതാവിൻ്റെ സ്വപ്നം. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളില്ലേ, വയനാട്ടിൽ ഇത്രയധികം മാനേജ്മെൻറ്റ് സ്കൂളുകൾ വരുന്നത് അത് തൂങ്കുഴി പിതാവിൻ്റെ കാലത്താണ്. പിന്നീടാണ് ഗവൺമെൻറ് സ്കൂളുകൾ കുറേ നിലവിലുണ്ടായിരുന്നു. പിന്നീട് പുതിയ ഗവൺമെൻറ് സ്കൂളുകൾ വന്നു. പക്ഷേ വയനാടിൻ്റെ സാക്ഷരതാ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ തൂങ്കുഴി പിതാവിൻ്റെ ഒരു വിഷൻ അത് അത്ഭുതാവഹമാണ്. ആ വിധത്തിലാണ് രൂപത എപ്പോഴും പിതാവ് വളർത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത്, അല്ലേ? വിദ്യാഭ്യാസ രംഗം അങ്ങനെ. അതിനപ്പുറം രൂപത എന്ന തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എല്ലാ സ്ഥലത്തും, അത് നിലമ്പൂർ പ്രദേശമാവട്ടെ, കൊട്ടിയൂർ പ്രദേശമാവട്ടെ, സൂചിപ്പിച്ചതുപോലെ നീലഗിരിയോ അതല്ലെങ്കിൽ ചിക്കമാംഗ്ലൂർ പ്രദേശം എവിടെയാണെങ്കിലും പിതാവിനൊരു വിഷൻ ഉണ്ടായിരുന്നത് ഓരോരോ പ്രദേശത്തേക്കും ആളുകളെ, അച്ഛന്മാരെ നിയോഗിക്കുമായിരുന്നു, അൽമാരെ നിയോഗിക്കുമായിരുന്നു. അതുപോലെ തന്നെ രൂപതയുടെ കാര്യം പറയുമ്പോൾ അൽമാരെ അങ്ങേയറ്റം സ്നേഹിച്ച ഒരു പിതാവ് കൂടിയാണ് തൂങ്കുഴി പിതാവ്, അല്ലേ?
മാനന്തവാടി രൂപതയിൽ നിരവധി ദേശീയ സംസ്ഥാന നേതാക്കന്മാർ വന്നത് തൂങ്കുഴി പിതാവിൻ്റെ ഒരു പ്രോത്സാഹനത്തിലാണെന്നാണ് നമ്മൾ കാണുന്നത്.
ശരിയാണത്. അതുപോലെ തന്നെയാണ് വൈദികരോടുള്ള അഭിമന്യ തൂങ്കുഴി പിതാവിൻ്റെ സമീപനവും വളരെ സ്നേഹത്തോടു കൂടെയുള്ള തിരുത്തലുകളും കുറ്റപ്പെടുത്തലുകൾ കൂടാതെയുള്ള അംഗീകാരവും വൈദികർക്ക് കൊടുത്തിരുന്നു. അങ്ങിങ്ങൊക്കെ ചെറിയ മനുഷ്യരല്ലേ, ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ വരുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടെ തന്നെയാണ് പിതാവ് വൈദികരെ സമീപിച്ചിരുന്നതും അവരോട് ഇടപെട്ടിരുന്നതും. അതോടൊപ്പം തന്നെ നമുക്ക് ഏത് സമയത്തും പിതാവിനെ ഒന്ന് കാണണമെങ്കിൽ ആ പിതാവ് സംലഭ്യനാണ്. അച്ഛന്മാരെ സംബന്ധിച്ച് ഒരു സ്വീകാര്യത അന്ന് ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. അതോട് അനുബന്ധിച്ച് പറയാനുള്ള ഒരു കാര്യം, പിതാവ് ആത്മീയതയുടെ നിറവുള്ള ഒരു മനുഷ്യനാണ്. ആത്മീയതയുടെ നിറവ് അത് അക്ഷരാർത്ഥത്തിൽ പിതാവിനെ സംബന്ധിച്ച് ശരിയാണ്. വ്യക്തിപരമായ എൻ്റെ അനുഭവം പോലും പിതാവിൻ്റെ അടുത്ത് ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് കാണാൻ ചെല്ലുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന സമയത്തിന് മുമ്പേ തന്നെ പിതാവ് ചാപ്പലിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ടാവും. അത് പ്രാർത്ഥനയുടെ സമയമായതുകൊണ്ട് മാത്രമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്കൊരു സമയം തരുമ്പോൾ അതിൽ എന്താണ് ആവിഷ്കരിക്കേണ്ടത് എന്നൊന്ന് തമ്പുരാനോട് ചോദിച്ച് തീരുമാനമെടുക്കുന്ന ഇല്ലേ, അത്തരത്തിലുള്ള ആത്മീയതയുടെ തിളക്കമുള്ള ഒരു പിതാവ് തന്നെയായിരുന്നു തൂങ്കുഴി പിതാവ് എന്ന വ്യക്തിപരമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. എല്ലാവരുടെ അഭിപ്രായമാണ്, ആത്മീയ പിതാവാണ്
ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു കാര്യം, പിതാവിലെ ദൈവികത നമുക്ക് ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ്. ഏതൊരു കുറവുകളുള്ള മനുഷ്യനിലും അവൻ്റെ നിറവ് കണ്ടെത്തി, അവൻ്റെ നന്മ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയും അവനെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത്, അവൻ്റെ കുറവുകളോ പോരായ്മകളോ നോക്കി അവനെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല, അവൻ്റെ ഉള്ള നന്മകളെ കൂടുതൽ ഉജ്ജ്വലിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും പിതാവ്, അത് വൈദികരുടെ ആകട്ടെ, സന്യസ്തരുടെ ആവട്ടെ, അൽമായരുടെ ആകട്ടെ, അതിന് പിതാവ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉറപ്പായിട്ടും. അതുപോലെ തന്നെ മാനന്തവാടി രൂപതയുടെ വളർച്ചയ്ക്ക് സാമ്പത്തിക സഹായം ആവശ്യമുണ്ട്. പിതാവിന് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യം എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. പിതാവിന് വിദേശ നാടുകളുമായി നല്ല ബന്ധം ഉണ്ടായിരുന്നു. അക്കാലത്ത് ഇപ്പോഴുള്ളതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിതാവ് വിദേശ നാടുകളിൽ പോയി വയനാടിൻ്റെ വികസനത്തിന്, അത് പിതാവിൻ്റെ ആവശ്യത്തിന് രൂപതയുടെ മാത്രം ആവശ്യത്തിന് വേണ്ടി മാത്രം ആയിരുന്നില്ല, വയനാട് എന്ന പ്രദേശത്തിൻ്റെ, മാനന്തവാടി രൂപത എന്ന പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി തന്നെയാണ്. ഈ വികസന പ്രക്രിയ വയനാട്ടിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രൂപതയുടെ മറ്റ് ഭാഗങ്ങളിലേക്കും അത് എത്തിയിരുന്നു. അപ്പം അത്രത്തോളം ഒരു കാഴ്ചപ്പാടും വ്യക്തമായ തീരുമാനങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു തൂങ്കുഴി പിതാവ്. നമ്മളെപ്പോഴും അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, നമുക്ക് ഈ പ്രപഞ്ചത്തിന് പോലും ഋതുഭേദങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്, കാലാവസ്ഥാ മാറ്റങ്ങളുണ്ട്. പക്ഷേ തൂങ്കുഴി പിതാവിൻ്റെ അജപാലന ഇടയ ശുശ്രൂഷയിൽ ഈ ഒരു മാറ്റമില്ല. എങ്ങനെ മാനന്തവാടി രൂപതയിൽ അങ്ങേയറ്റത്തെ അസൗകര്യങ്ങൾക്ക് നടുവിൽ തുടങ്ങിയോ അന്നത്തെ ഉത്സാഹവും തീക്ഷ്ണതയും ആ ചെറുപ്പത്തിലെ ആവേശവും പിന്നീട് താമരശ്ശേരി ചെല്ലുമ്പോഴും തൃശ്ശൂർ ചെല്ലുമ്പോഴും കൂടുതൽ കൂടുതൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത് ആണ് നമ്മൾ കാണുന്നത്. പിതാവ് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ രൂപത അല്ലെങ്കിൽ ഈ മേഖല എനിക്ക് പറ്റിയതല്ല എന്ന് കരുതി മാറി നിൽക്കുന്നില്ല. എല്ലായിടത്തും തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് തൃശ്ശൂരിൻ്റെ സാഹചര്യത്തിൽ എന്ന് അത്ഭുതപ്പെട്ടിരിക്കുമ്പോഴാണ് ഇവിടെയൊക്കെ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പിന്നെയും പിന്നെയും പിതാവിന് ആവേശത്തോടുകൂടി സാധിക്കുന്നത് നമ്മൾ അത്ഭുതത്തോടെ കാണുന്നത്.
അതുപോലെ തന്നെയാണ് തൂങ്കുഴി പിതാവ് ജനങ്ങളുടെ ഇടയൻ. അത് അക്ഷരാർത്ഥത്തിൽ അതുപോലെ തന്നെയാണ്. എന്നെയൊക്കെ വിസ്മയിപ്പിച്ച കാര്യം, പിതാവ് ഒരു ഇടവകയിൽ വരുമ്പോൾ എല്ലാ മനുഷ്യരോടും സംസാരിച്ചിട്ടേ പിതാവ് പോവാറുള്ളൂ. അത് അന്നൊക്കെ വയനാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യമുണ്ടല്ലോ. ആളുകൾക്കൊക്കെ ഒരു പിതാവെന്ന് പറയുന്നത് അവരുടെ മനസ്സിലൊരു ചിത്രമുണ്ട്, ഒരു പിതാവിനെ കുറിച്ച് എന്താണ്, ഒരു പിതാവ് എങ്ങനെയാണ്. അപ്പം അന്നൊക്കെ പിതാവിന് ചെറിയ തോതിൽ സ്വീകരണം കൊടുക്കും ഇടവുകളിലൊക്കെ വരുമ്പോൾ. ആ സമയത്ത് ഈ സ്വീകരണം ഏറ്റുവാങ്ങി പോകുന്ന സമയത്ത് പിതാവ് അത്തരത്തിലൊരു സ്വീകരണമാണല്ലോ എന്നൊരു ചിന്ത പോലും കൂടാതെ കുട്ടികളോടും ചെറുപ്പക്കാരോടും സ്ത്രീകളോടും പുരുഷന്മാരോടും ഒക്കെ സംസാരിച്ചുകൊണ്ടാണ് ദേവാലയത്തിലേക്ക് പോകുന്നത്. പിന്നെ ജനങ്ങളെ വല്ലാതെ ആകർഷിച്ച കാര്യം പിതാവിൻ്റെ വിശുദ്ധ കുർബാന അർപ്പണമാണ്. അതുപോലെ തന്നെ വളരെ ഭക്തിസാന്ദ്രമായ ഗാനങ്ങൾ ആലപിക്കുകയും മനസ്സിനെ തൊടുന്ന സന്ദേശങ്ങൾ, പ്രസംഗങ്ങൾ നൽകുകയും ചെയ്തത് അതൊക്കെ ആളുകളെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ വ്യക്തിത്വം എപ്പോഴും ആ തരത്തിൽ വളരെ തിളക്കമുള്ള ഒന്നാണ്.
അക്കാലത്ത് പിതാവിന് കൊടുത്തിരുന്ന ആ സ്വീകരണങ്ങൾ അന്നത്തെ നമ്മുടെ ചെറിയ മനസ്സിൽ പറഞ്ഞു കിടക്കുന്നത് പിതാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയും നമ്മളെ പിതാവിൻ്റെ ഹൃദയത്തിലേക്ക് പിതാവ് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സ്വീകരണങ്ങളായിരുന്നു അന്നത്തെ സ്വീകരണങ്ങളിൽ നിന്ന്. അന്ന് കുട്ടികളായിരുന്നവരെല്ലാം വളരെ സന്തോഷത്തോടുകൂടി ഓർക്കുന്നതാണ് പിതാക്കന്മാരെ ആ സ്വീകരിക്കുക, ആഘോഷത്തുമായി വരവേൽക്കുന്ന കാര്യം. അത് യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ അവർ ഹൃദയത്തിലേക്കാണ് അന്ന് തൂങ്കുഴി പിതാവിനെ വരവേറ്റിരുന്നത്.
സമൂഹ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം സത്യമാണ്. അതായത് കേരള സഭയുടെ സൗമ്യമായ മുഖം. തൂങ്കുഴി പിതാവിനെ കുറിച്ച് സമൂഹ മാധ്യമത്തിലെ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. വളരെ ശാന്തനായി സൗമ്യതയോട് കൂടെ ആളുകളോട് ഇടപഴകുകയും ആളുകൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് തൂങ്കുഴി പിതാവ്. അവിടെ വലിപ്പ ചെറുപ്പങ്ങളില്ല. പിതാവിനെ സംബന്ധിച്ച് അങ്ങനെയാണ്. അധികാര കേന്ദ്രങ്ങളിലുള്ളവരാവട്ടെ, വളരെ സാധാരണ അവസ്ഥയിൽ ജീവിക്കുന്നവരാവട്ടെ, കർഷകരാവട്ടെ, ഉദ്യോഗസ്ഥരാവട്ടെ, ഔദ്യോഗിക തലത്തിലുള്ള ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും തൂങ്കുഴി പിതാവ് എല്ലാവർക്കും സ്വീകാര്യനാണ്. കാരണം പിതാവിൻ്റെ സൗമ്യ സ്വഭാവമാണത്. നമ്മളെയൊക്കെ വല്ലാതെ വ്യക്തിപരമായി എന്നെയൊക്കെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് തൂങ്കുഴി പിതാവിൻ്റെ ഈ ഒരു സൗമ്യ സ്വഭാവം. അതോടൊപ്പം തന്നെ ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, പിതാവിൻ്റെ വിയോഗം ആ കേരള സഭയ്ക്ക് മാത്രമല്ല, മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവർക്കൊക്കെ സങ്കടകരമായ കാര്യം തന്നെയാണ്. പ്രായത്തിൻ്റെ ആ അസ്വാസ്ഥ്യം മൂലമാണ് മരണമടയുന്നത് എങ്കിൽ പോലും പിതാവ് ഇവിടെ ഉണ്ട് എന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സമാശ്വാസമായിരുന്നു. നമ്മളൊക്കെ തൃശ്ശൂർ വഴി പോകുമ്പോഴൊക്കെ പിതാവിനെ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്, ചില ഘട്ടങ്ങളിൽ കാണുകയും ചെയ്തിട്ടുണ്ട്, അല്ലേ?
ഈ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ ഒരു തിരയിളക്കം ആരംഭിക്കുന്ന കാലത്താണ് തൂങ്കുഴി പിതാവ് മാനന്തവാടി രൂപതയിൽ മെത്രാനാകുന്നത്. പക്ഷേ തൂങ്കുഴി പിതാവിൻ്റെ ദൈവശാസ്ത്രം എന്ന് പറയുന്ന ഒരു ജനകീയ ദൈവശാസ്ത്രം, ജനങ്ങൾക്ക് ദൈവത്തെ ഏതെല്ലാം വഴികളിൽ സ്വീകാര്യമാക്കാവോ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ വാക്കുകളിലൂടെ ജനങ്ങൾക്ക് ദൈവത്തെ അനുഭവേദ്യമാക്കുക എന്നത് തൂങ്കുഴി പിതാവ് വലിയ ഉത്സാഹത്തോടുകൂടി സൂക്ഷിച്ചിരുന്നൊരു പ്രത്യേകതയാണെന്ന് ഞാൻ കരുതുന്നു.
അതുപോലെ തന്നെ കേരള സഭയുടെ തലത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ തൂങ്കുഴി പിതാവിൻ്റെ ശബ്ദവും തൂങ്കുഴി പിതാവിൻ്റെ ആശയങ്ങളും മറ്റെല്ലാ രൂപതകളിലെ മേലധ്യക്ഷന്മാർക്കും സ്വീകാര്യമായിരുന്നു. ഇപ്പോൾ വലിയ കോളിളക്കമുണ്ടാക്കി വലിയ വിധത്തിൽ ചർച്ചയ്ക്ക് വിധേയമായ കാര്യമാണല്ലോ കേരള സഭയിലെ ആരാധനക്രമ സംബന്ധമായ കാര്യങ്ങൾ. വ്യക്തമായ നിലപാട്, അത് മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ്. ബാബുച്ചൻ പറഞ്ഞ പോലെ തന്നെ ആരാധനാക്രമത്തെ സംബന്ധിച്ചാണെങ്കിൽ പോലും ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടാണ് പിതാവ് എപ്പോഴും സ്വീകരിച്ചിരുന്നത്. അടിസ്ഥാനപരമായി സഭയുടെ തത്വങ്ങളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ, എന്നാൽ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൂടെ ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു തൂങ്കുഴി പിതാവ് ആരാധനാ സംബന്ധമായ കാര്യങ്ങളിൽ പോലും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മളൊക്കെ അത് കാണുകയും കേൾക്കുകയും പിതാവിൻ്റെ ആശയങ്ങൾ പിതാവ് തന്നെ നമ്മളോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളതാണ് പലപ്പോഴും, അല്ലേ?
തൂങ്കുഴി പിതാവിൻ്റെ കാലത്ത് നമ്മുടെ ആരാധനാക്രമത്തിൽ വേണ്ട നടപ്പിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ജനങ്ങളോട് ചോദിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ചോദ്യാവലികൾ നൽകി ജനങ്ങളോട് ചോദിച്ച് ജനങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് അവർക്ക് ഏതെല്ലാം വിധത്തിൽ ദൈവത്തെ അവിടെ അടുക്കാനും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും സാധിക്കുമോ ആ വിധത്തിൽ ചെയ്യുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം അക്കാലത്തുണ്ടായിരുന്നു. പിന്നീട് നമുക്കത് നഷ്ടപ്പെട്ടത് പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും അക്കാലത്ത് അങ്ങനെ ഒരു ജനകീയ ആഭിമുഖ്യം കാണുന്നുണ്ട് നമ്മൾ.
അതുപോലെ തന്നെ ഇപ്പോൾ വൈദികരോടുള്ള പിതാവിൻ്റെ സമീപനത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ. സംഘടനകളോടുള്ള ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഓരോ അച്ഛന്മാരെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന രീതിയാണ് തൂങ്കുഴി പിതാവിനുണ്ടായിരുന്നത്. ഏത് സമയത്തും നമുക്ക് അതോടനുബന്ധിച്ചുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പിതാവിനെ കണ്ട് സംസാരിക്കാനും പറയാനും ആശയങ്ങൾ സ്വീകരിക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യവും സമയവും ഉണ്ടായിരുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ ആഗ്രഹിച്ചത്, വൈദികരോടുള്ള പിതാവിൻ്റെ ഒരു സമീപനം പോലെ തന്നെയാണ് സന്യസ്തരോടുള്ള പിതാവിൻ്റെ സമീപനവും. അത് മെൻ റിലീജിയസ് ആവട്ടെ വിമൻ റിലീജിയസ് ആവട്ടെ, അവരോടുള്ള സമീപനവും പിതാവിന് അതുപോലെ തന്നെയാണ്. മാനന്തവാടി രൂപതയ്ക്ക് ഇടവകകളിൽ എപ്പോഴും പ്രാപ്യമായ ഒരു അജപാലന പ്രവർത്തനം നടക്കണമെന്ന ഒരു ആഗ്രഹത്തോടു കൂടെ തന്നെയാണ് പിതാവിൻ്റെ വലിയൊരു സ്വപ്നമായ SKD സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിഗേഷൻ തുടങ്ങുന്നത്, അല്ലേ? ആരംഭകാലത്തിൽ എപ്പോഴും അതുപോലെ തന്നെയാണ്. ഞാൻ ഓർക്കുന്നത്, 10ാം ക്ലാസ് പാസ്സാവാത്ത ഒറ്റ കാരണത്താൽ ദൈവവിളി ഈ ഒരു ജീവിതാവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് പിതാവ് ആരംഭത്തിൽ അത് തുടങ്ങുന്നത്. പിന്നെ സന്യാസ സമൂഹത്തിൻ്റെ വളർച്ചയുടെ ഓരോ തലങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് വയനാട്ടിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, വയനാടിന് പുറത്തേക്ക്, മാനന്തവാടി രൂപതയിൽ മാത്രം പോരാ, മാനന്തവാടി രൂപതയ്ക്ക് പുറത്തേക്ക്, കേരളത്തിലോ ഭാരതത്തിലോ മാത്രം പോരാ, അന്യ രാജ്യങ്ങളിലേക്ക്, അങ്ങനെയൊക്കെ ഒരു സന്യാസിനി സഭാ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ അത്രത്തോളം ഉൾക്കാഴ്ചയും അത്രത്തോളം ആദർശപരമായ അജപാലനപരമായ കാഴ്ചപ്പാടുമുള്ള ഒരാൾക്ക് മാത്രമേ അതിന് സാധ്യമാവുള്ളൂ എന്നാണ് എൻ്റെ ഉറച്ച ബോധ്യം.
ഈ സന്യാസ സഭകളെ പിതാവ് വളരെ പ്രോത്സാഹിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാവുന്ന നന്മകളൊക്കെ അവർക്ക് അവസരമൊക്കെ ഒരുക്കിക്കൊടുത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിതാവ് സ്വന്തമായി ഒരു കോൺഗ്രിഗേഷൻ ആരംഭിച്ചെങ്കിലും മറ്റു കോൺഗ്രിഗേഷനുകളെയും പിതാവ് തുല്യമായി സ്നേഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മാനന്തവാടി രൂപതയിൽ അതുകൊണ്ട് തന്നെ ഏതാണ്ട് 70ഓളം കോൺഗ്രിഗേഷനുകൾ മാനന്തവാടി രൂപതയിലുണ്ട്. പിതാവ് സ്വന്തമായി തുടങ്ങിയ ഒരെണ്ണം ഉള്ളതുകൊണ്ട് പിതാവ് മറ്റാരെയും മാറ്റി നിർത്തിയിട്ടില്ല. മറ്റുള്ളവരുടെ സേവനങ്ങളെ കൂടുതൽ കൂടുതൽ പിതാവ് രൂപതയ്ക്കും ഈ നാടിനും വേണ്ടി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
വയനാടിൻ്റെ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമുള്ള പിതാവിൻ്റെ ഒരു വ്യക്തമായ കാഴ്ചപ്പാട്. മാനന്തവാടിയിലെ നമ്മുടെ സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലൊക്കെ തുടങ്ങുന്ന കാലത്ത് സാധാരണക്കാരായ ആളുകൾക്ക് പ്രാപ്യമായ ഒരു ആരോഗ്യ കേന്ദ്രം എന്ന വലിയൊരു കാഴ്ചപ്പാട് അഭിമന്യ തൂങ്കുഴി പിതാവിന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് അന്ന് വയനാടിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് ഗവൺമെൻറ് അംഗീകൃത കോളേജുകളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വയനാടിൻ്റെ ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ന്യൂമാൻസ് കോളേജായിരുന്നു. ഞാനൊക്കെ ഒരു കാലഘട്ടത്തിൽ ന്യൂമാൻസ് കോളേജിലുണ്ടായിരുന്നു. 2500-ഉം 3000-ത്തോടടുത്ത് കുട്ടികളൊക്കെ പഠിച്ചു പോയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. അതൊക്കെ എത്രയോ വിഷനുള്ള ഒരാൾക്ക് മാത്രം ആവിഷ്കരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നീടാണ് നമുക്ക് മേരിമാതാ കോളേജ്, ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജൊക്കെ നമുക്ക് കിട്ടുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, നിലമ്പൂർ പ്രദേശത്ത്, കൊട്ടിയൂർ പ്രദേശത്ത്, കുടിയേറ്റ മേഖലകളിലൊക്കെ വിദ്യാഭ്യാസം സാധാരണക്കാർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി സ്കൂളുകൾ, ഹൈസ്കൂളുകളൊക്കെ ആരംഭിക്കാനുള്ള ഒരു കാഴ്ചപ്പാട് തൂങ്കുഴി പിതാവിന് ഉണ്ടായിരുന്നു, വളരെ വ്യക്തമായി. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാണ്, വയനാടിൻ്റെ മാത്രമല്ല, മാനന്തവാടി രൂപത ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ ജില്ലകളിലുണ്ടോ അവിടെയുള്ള എല്ലാ മനുഷ്യരുടെയും സർവതോന്മുഖമായ ഒരു വളർച്ച ആണ് യഥാർത്ഥത്തിൽ പിതാവ് സ്വപ്നം കണ്ടിരുന്നതും. ആ ഒരു സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് പിതാവ് എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരുന്നത്.
തൂങ്കുഴി പിതാവിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ സമയത്ത് മാതൃഭൂമി പത്രത്തിൽ വന്ന ബാലകൃഷ്ണൻ നമ്പ്യാരുടെ ഒരു ലേഖനത്തിൽ പരാമർശിക്കുന്നത് പോലെ, മലബാറിലെ കുടിയേറ്റ ജനത ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്ത ത്യാഗം അത് മന്ത്രിമാരറിഞ്ഞില്ല, ഗവൺമെൻറ് അറിഞ്ഞില്ല, എന്നാൽ ഈ ജനത അത് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു പരാമർശമുണ്ട്. തീർച്ചയായും തൂങ്കുഴിപ്പിതാവിലൂടെയാണ് അത് സാധിച്ചത്. ഇന്ന് വയനാട്ടിൽ കാണുന്ന വികസനം, അതെല്ലാ മേഖലകളിലുമുള്ള വികസനത്തിൻ്റെ ചുക്കാൻ പിടിച്ചത്, അത് ഭാവാത്മകമായി നടപ്പിലാക്കിയതിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തി തൂങ്കുഴിപ്പിതാവായിരുന്നു നമുക്ക് മനസ്സിലാകുന്നു. മാനന്തവാടി രൂപത തന്നെ ഇന്ന് ഭദ്രാവതിയും മണ്ടിയും ആയി പല രൂപതകളായി വികസിച്ചിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിലെ തൂങ്കുഴിപ്പിതാവിൻ്റെ അങ്ങേയറ്റത്തെ ഇടയ ശുശ്രൂഷയുടെ സാഫല്യം മാനന്തവാടി രൂപതാ കുടുംബം ഒരിക്കൽ കൂടി ആദരവോടുകൂടി ഓർക്കുകയും അഭിവന്ദ്യ തൂങ്കുഴിപ്പിതാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.